എല്ലാവരും തേൻ ശേഖരിക്കുന്ന തിരക്കിലാണ്. കാരണം ഈ പുഷ്പങ്ങളിൽ നിന്നാണല്ലോ ചിത്രശലഭത്തിനൊക്കെ തേനൊക്കെ ശേ ശേഖരിക്കുക എന്നല്ല, അത് തേനീച്ചേൻ്റെ ജോലിയാണ്. ഇതാണ് രാമതുളസി. ഉത്തരേന്ത്യക്കാരൊക്കെ വളരെ പ്രാധാന്യത്തോടെ നട്ടു വളർത്തുന്നതാണ് രാമതുളസി. അപ്പോൾ അതിൽ തേനിൻ്റെ അംശം ഇതിൻ്റെ പൂമ്പൊടിയിലുണ്ടാവും. നമ്മുടെ തുളസിയുടെ ഇത് ഇതിനെന്താ പറയുക, ഈ ഇതുണ്ടല്ലോ, ഈ വയലറ്റ് കളറുള്ള അതിൽ തേനുണ്ടാവും. അത് നുകരാനാണ് ഈച്ചകളൊക്കെ വരുന്നത്. ഇതിൽ നിന്നായിരിക്കും ഇവർ സ്വാഭാവികമായിട്ടും തേൻ ശേഖരിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. പിന്നെ ചെറിയൊരു കൗതുകക്കാഴ്ച അത്രയേ ഉള്ളൂ. എന്താണ് പണി നടക്കുക നമുക്ക് നോക്കാമല്ലോ. ഇതൊരു പ്രത്യേക ടൈപ്പ് ഒരു ഈച്ചയാണ്. ഞാൻ ഒന്നാമത് പറയാൻ കാരണം ഒരുപാട് തരത്തിലുള്ള ഈച്ചകൾ കാണുന്നുണ്ട്, പല മോഡൽ. ഇവരെല്ലാം ഏതാണ്ട് പല വർഗം, ഒരേ വർഗത്തിലുള്ള പല തരത്തിലുള്ള ആൾക്കാരാണ്. അങ്ങനെയാണ് സാധ്യത. അതുകൊണ്ട് മാത്രമാണെന്ന് നോക്കാം. ഇനി ഒരുപാട് ആളെ കാണുന്നുണ്ട്. ഇത് ഈ തുളസി ഭയങ്കര പവർഫുള്ളായിട്ടുള്ളതാണ്. എത്രയും പെട്ടെന്ന് എത്രയും വേഗത്തിൽ വളർന്നു വരുന്നൊരു തുളസിയാണ്. എന്താന്ന് പറഞ്ഞാൽ നമ്മൾ നട്ട ഇതിൻ്റെ ചെറിയ കമ്പ് നട്ട് കഴിഞ്ഞാൽ വേഗം അത് മണ്ണിൽ പിടിക്കുന്നുണ്ട്. ഇത് ഞാനൊരേ വീട്ടിൽ പോയിട്ട് കണ്ടപ്പോൾ കൊണ്ടുവന്നതാണ്. നമ്മളെ നാട്ടിൽ കേരളത്തിൽ ഇതത്ര പ്രചാരത്തിലില്ല. അപ്പം ഉത്തരേന്ത്യയിലും പോയ ആൾക്കാർ പറയുന്നത് അവിടെ ഇത് പ്രധാനപ്പെട്ട ഒരു സംഭവമാണ്. ഇത് ചില മരുന്ന് കമ്പനികളൊക്കെ തുളസി കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് പറയുന്നുണ്ട്, ഈ കഫ് സിറപ്പൊക്കെ ഉണ്ടാക്കാൻ. അപ്പോൾ ഇതിൻ്റെ ആ ഒരു ഇത് കാണുമ്പോൾ ഇത് നല്ലൊരു പവർഫുള്ളായിട്ടുള്ള ഒരു ശക്തമായിട്ടുള്ള തുളസി എന്നാണ് തോന്നുന്നത്. ഏതാണ്ട് നല്ല വലിയ രീതിയിൽ വളരാൻ സാധ്യത. ഞാനിപ്പം ചില ചെടികളൊക്കെ വളർത്തിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നല്ല വളർച്ചയുണ്ട്. ഒരു ഏതാണ്ട് ഒരാറടി ഏഴടിയിലും മേലെല്ലാം പോകാൻ പറ്റി വലിയ മരമായിട്ട് തന്നെ വളരുന്നതാണ് തോന്നുന്നത്. ഈ ഇവന്മാർ ഇത് ശേഖരിച്ച് കൊണ്ടുപോയിട്ടാണ് ഇങ്ങനെ ഇതിൽ നിന്നും ശേഖരിച്ച് കൊണ്ടുപോയിട്ടാണ് തേനുണ്ടാക്കുന്നത്. പ്രകൃതിദത്തമായ തേൻ. ഇതിൽ തേൻ തേനുണ്ടാവാൻ സാധ്യതയുണ്ട്. അല്ലാതെ ഒരിക്കലും അങ്ങനെ വന്നിട്ട് ഇത്ര കഷ്ടപ്പെട്ടിട്ട് കൊണ്ടുപോകില്ലല്ലോ. നമുക്ക് ഇത് ഇതിൽ കടന്നൽ ചിലപ്പോൾ ഉണ്ടാവും. കടന്നലിൻ്റെ എല്ലാം ടൈപ്പുണ്ട്. നമ്മുടെ നാട്ടിൽ കണ്ണൂർ ഭാഗത്ത് ചേക്കാലി എന്നെല്ലാം പറയുന്നത്. ഇതിപ്പോൾ ഒരു ഞാനിവിടെ തന്നെ ഒരു മൂന്നാല് ടൈപ്പ് തരത്തിലുള്ള മൂന്നാല് തരത്തിലുള്ള ഈച്ചകളെ കണ്ടു. ഇവരൊന്നും നമ്മളധികം പരിചയപ്പെട്ടിട്ടുണ്ടാവില്ല. വെറുതെ ഒരു കൗതുകത്തിനെടുക്കുന്നതാണ്. അപ്പം പ്രകൃതിൻ്റെ ഒരു ചില കാര്യങ്ങൾ ഒരു കഷ്ടപ്പെട്ട് തേൻ ശേഖരിക്കുന്ന കാഴ്ച ഇപ്പോൾ ഉള്ളത്. ആണ് വേറൊരാളും കൂടി വന്നു, രണ്ടുപേരായി. അപ്പോൾ ഇവർ ഇവരെ കുടുംബത്തിലേക്ക് ഇത് ശേഖരിച്ച് കൊണ്ടുവന്നതായിരിക്കും. നമുക്കൊരു തമാശ പോലെ ഉണ്ടാവും, പക്ഷെ അവർക്കത് അവരുടെ നിലനിൽപ്പിൻ്റെ പ്രശ്നമാണ് അല്ല, അവർക്ക് അവരുടെ നിലനിൽപ്പിൻ്റെ പ്രശ്നമാണ്. വളരെ ചെറിയൊരു ചങ്ങാതി ഇതിൻ്റെ പിറകിൽ ഒളിച്ചു നിൽക്കുന്നു, പക്ഷെ പെട്ടെന്ന് ഇത് വരുന്നില്ല. അപ്പോൾ ഇവിടെ കണ്ടാൽ തന്നെ ഒരു മൂന്നാല് ടൈപ്പ് ഈച്ചകളായി. തേൻ നുകരാൻ വേണ്ടി വന്ന ആൾക്കാർ, വ്യത്യസ്ത ഫാമിലിയിലെ ആൾക്കാരാണ് ഇവർ വന്നിട്ടുള്ളത്.